ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമോ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ കഥാമൃതം ഇന്ന് ഭരതൻ ശ്രീരാമനെ കണ്ടുമുട്ടുന്ന രംഗമാണ് ഇവിടെ പറയുന്നത്. കൗസല്യ മാതാവിന്റെ അന്തഃപുരത്തിൽ നിന്നും മടങ്ങിയ ഭരതൻ ഊണുറക്കവും നഷ്ടപ്പെട്ട് ശാന്തിയും സമാധാനവും എല്ലാം നഷ്ടപ്പെട്ട് ദിവസങ്ങൾ തള്ളി നീക്കവേ ഒരു ദിവസം വസിഷ്ഠ മഹർഷിയെ വിളിച്ചിട്ട് ചോദിക്കുന്നു, രാമനെ, ജ്യേഷ്ഠൻ രാമനെ കണ്ടുമുട്ടാൻ എന്താണൊരു വഴി? അപ്പോൾ വസിഷ്ഠ മഹർഷി ഉപദേശിക്കുകയാണ്, അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾ എത്രയും വേഗം നടത്തുക. അതിൻ പ്രകാരം പൂജാവിധികളോടുകൂടി പുരോഹിതന്മാരെയൊക്കെ വരുത്തി ചടങ്ങുകളെല്ലാം പൂർത്തിയാക്കി വേദമന്ത്രോച്ചാരണത്തോടുകൂടി അച്ഛന്റെ ചിതയ്ക്ക് ഭരതൻ തീ കൊളുത്തുന്നു. അതിനുശേഷം രാമനെ കാണാൻ കാട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ വൻപിച്ച ഒരു സൈന്യത്തോടും കൈകേയി തുടങ്ങിയ റാണിമാരോടും കൂടി വനത്തിലേക്ക് യാത്രയാകുന്നു. അവിടെ കുറച്ചകലെ സൈന്യങ്ങളെയൊക്കെ മാറ്റി നിർത്തിയതിനു ശേഷം ചിത്രകൂടത്തിൽ രാമനെ ഭരതൻ കണ്ടുമുട്ടുകയാണ്. കണ്ണുനീര് നിറച്ചുകൊണ്ട് ജ്യേഷ്ഠനെ ഗാഢമായി ആശ്ലേഷിക്കുകയാണ്. അപ്പോൾ രാമൻ ഭരതന്റെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, ഭരത, നിനക്കെന്തു പറ്റി? നീ എന്താണ് ഇങ്ങനെ മെലിഞ്ഞു പോയത്? അച്ഛനെ തനിച്ചാക്കി നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ ഭരതൻ പറയുകയാണ്, അച്ഛൻ നമ്മളെ വിട്ട് സ്വർഗം പോവുകയിരിക്കുന്നു ജ്യേഷ്ഠ. അങ്ങ് അവിടെ വന്നിട്ട് രാജ്യഭാരം ഏൽക്കണം, കിരീടധാരിയായി രാജ്യത്തെ സേവിക്കണം. അതിനുശേഷം അങ്ങനെ പറയുമ്പോഴും രാമന് മനസ്സിലൊരു തീരുമാനമെടുക്കാൻ പറ്റില്ലല്ലോ. കാരണം രാമന്റെ ഉദ്യമം അതല്ലല്ലോ. അങ്ങനെ അവർ എല്ലാവരോടും കൂടി ഈ വാർത്ത കേട്ട ഉടനെ തന്നെ രാമൻ മോഹാലസ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്, കേട്ട വാർത്ത വിശ്വസിക്കാനാവാതെ. അപ്പോൾ സീതാദേവി ജലം കൊണ്ടുവന്ന് മുഖത്ത് തളിച്ച് ബോധഹീനത്തിൽ നിന്ന് ഉണർത്തുകയും എല്ലാവരോടും കൂടി ഒന്നിച്ച് മന്ദാകിനി നദിയുടെ തീരത്തേക്ക് പോയി അച്ഛന്റെ ആത്മാവിന് ശാന്തി നേടുന്നതിനു വേണ്ടി പിതൃതർപ്പണങ്ങളെല്ലാം നടത്തി അവർ അവിടെ ഒരുമിച്ച് നിൽക്കുകയാണ്. വീണ്ടും ഭരതൻ പറയുന്നു, ജ്യേഷ്ഠ, എന്റെ കൂടെ മടങ്ങണം, എനിക്ക് തനിച്ചു പോകാനാവില്ല. രാജ്യഭാരം അങ്ങയുടെ കയ്യിൽ ഏൽപ്പിക്കണം, അങ്ങ് ഏറ്റെടുക്കണം, ജനങ്ങളുടെ ആഗ്രഹമാണിത്. അചഞ്ചലനായി നിൽക്കുന്ന ശ്രീരാമൻ അപ്പോഴും അനുജനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്തോ പറയാനൊരുങ്ങും പോലെ അദ്ദേഹം ഗാഢമായി അനുജനെ ആശ്ലേഷിക്കുന്നു. ഈ വാക്കുകൾ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.